ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് Jeremiah 31:17 ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ഭാവിയെക്കുറിച്ച് പ്രത്യാശയുണ്ട്, നിന്റെ മക്കൾ തങ്ങളുടെ ദേശത്തേക്ക് മടങ്ങി വരും എന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രവാസികളായി കൊണ്ടുപോയ മക്കളെ ഓർത്ത് റാഹേൽ കരയുന്നതോടുകൂടിയാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. അവളുടെ മക്കൾ തിരിച്ചു വരുമെന്നും അവരുടെ ഭാവിയിൽ ദൈവത്തിന് വളരെ പ്രതീക്ഷയുണ്ടെന്നും ഉറപ്പ് നൽകിക്കൊണ്ട് ദൈവം അവളെ ആശ്വസിപ്പിക്കുന്നു. തൻ്റെ തലമുറകൾ, റാഹേലിൻ്റെ തലമുറകളെ ദൈവം അനുഗ്രഹിക്കുമെന്ന ദൈവം ഉറപ്പ് കൊടുക്കുന്നത്. അതിൻ്റെ 15 മുതൽ താപ്പോട്ട് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിനെപ്പറ്റി ഒരു വ്യക്തത കിട്ടും. ആമേൻ, സ്തോത്രം. അതെ, എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ പ്രത്യേകിച്ച് ഇന്ന് കരയുന്ന തലമുറകളെ ഓർത്ത് വിലപിക്കുന്ന മാതാപിതാക്കളോടാണ് ഈ ദൂത്. ആമേൻ, സ്തോത്രം. ഏതെങ്കിലും മാതാപിതാക്കൾ തൻ്റെ തലമുറകളെ ഓർത്ത് ഭാരപ്പെട്ടിരിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് ഈ വചനത്തിൽ കൂടി നിങ്ങളോട് ആലോചന അറിയിക്കുന്നു. തലമുറകളെ ഓർത്ത് ഭാരപ്പെട്ടിരിക്കുന്ന മാതാപിതാക്കളുടെ നിങ്ങളുടെ കരച്ചിൽ എൻ്റെ സ്വർഗത്തിലെ ദൈവം കേട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കണ്ണുനീര് എൻ്റെ സ്വർഗത്തിലെ ദൈവം കണ്ടിട്ടുണ്ട് കേട്ടോ. ആമേൻ, സ്തോത്രം. നിങ്ങൾ തലമുറകളെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കിയല്ല നിങ്ങൾ കരഞ്ഞിരിക്കുന്നത്, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് കരഞ്ഞിരിക്കുന്നത്. ഒരു പിശാചിൻ്റെ അടിമനുഖത്തിലും അവർ കുടുങ്ങിപ്പോകുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ലെന്നേ. ഒരു ശാപക്കെട്ടിലും അവരധീനരായി പോകുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. കാരണം നിങ്ങളുടെ കണ്ണുനീരിന് ശക്തിയുണ്ട്. നിങ്ങളുടെ തലമുറകളുടെ ഓർത്ത് നിങ്ങൾ കണ്ണുനീര് പൊഴിച്ചെങ്കിൽ, ആമേൻ സ്തോത്രം, അത് ദൈവസന്നിധിയിലാണെങ്കിൽ നിശ്ചയമായിട്ടും അതിന് ഒരു ഉത്തരമുണ്ട്, ഒരു ഉത്തരമുണ്ട്. അവർ തകർന്നു പോകത്തില്ല, അവർ നഷ്ടപ്പെട്ടു പോകത്തില്ല, അവരൊരു പിശാചിൻ്റെയും അടിമനുഖത്തിൽ കുരുങ്ങി പോകത്തില്ലെന്നേ. ആമേൻ സ്തോത്രം. സ്വർഗത്തിലെ ദൈവം നിശ്ചയമായിട്ടും അവരെ വിടുവിച്ച്, ആമേൻ സ്തോത്രം, രാഹേലിൻ്റെ കരച്ചിലിനെ കേട്ട ദൈവം നിങ്ങളുടെയും കണ്ണുനീരിനെ കണ്ട് സ്വർഗത്തിലെ ദൈവം അവരെ മടക്കിക്കൊണ്ടുവന്ന് കർത്താവരെ ഉപയോഗിക്കും, കർത്താവരെ അനുഗ്രഹിക്കും, കർത്താവർക്കൊരു ശുഭ ഭാവിയെ നൽകുക തന്നെ ചെയ്യും. ആമേൻ സ്തോത്രം. ഞാൻ വിശ്വസിക്കുന്നു ഈ വചനത്തിന് ശക്തിയുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളെ, നിങ്ങൾ ഭാരപ്പെടേണ്ട കേട്ടോ. ഇന്നീ പകലിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ കണ്ണുനീരിനെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട കേട്ടോ. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ നെടുവീർപ്പിനെ എൻ്റെ സ്വർഗത്തിലെ യേശുപ്പച്ചൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അവരെ മടക്കിക്കൊണ്ടുവരും. അവർ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടും. അവർക്കൊരു ശുഭഭാവി ഉണ്ടാകും. അവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടും. ആമേൻ സ്തോത്രം. നിങ്ങളുടെ കരച്ചിൽ വ്യർത്ഥമായി പോകത്തില്ല, വെറുതെയായി തീരത്തില്ല. നമ്മൾ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ഇന്നീ പകലിൽ കരയുന്ന മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് അടിയൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് തലമുറകളെ ഓർത്ത് വിലപിക്കുന്ന കരഞ്ഞുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവച്ച, ഈ കുഞ്ഞുങ്ങളെ മടക്കി വരുത്തണം. ദുഷ്ടലോകമാ, ഒരു പിശാചിൻ്റെയും കരത്തിൽ അകപ്പെട്ടുവാൻ ഇടവരുത്. ഇന്ന് ഏതെങ്കിലും തലമുറകൾ പിശാചിൻ്റെ അടിമനുഖത്തിലായി പോയെങ്കിൽ കർത്താവെ, മദ്യത്തിനോ മയക്കുമരുന്നിനോ കർത്താവെ അങ്ങനെ ഏതെങ്കിലും പിശാചിൻ്റെ അടിമനുഖത്തിലാണെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ അടിയന് ദൈവം തന്നിട്ടുള്ള ദൈവിക അധികാരത്തിൽ നിന്ന് അടിയൻ കൽപ്പിക്കുന്നു. ചില നുകങ്ങൾ പൊട്ടട്ടെ, ചില ബന്ധനങ്ങൾ അഴിഞ്ഞവർ സ്വാതന്ത്ര്യമാകട്ടെ. ആ തലമുറകൾ മടങ്ങി വരട്ടെ, കർത്താവിലേക്ക് മടങ്ങി വരട്ടെ, അവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ മാതാപിതാക്കളുടെ കണ്ണുനീര് അങ്ങ് കാണുന്നല്ലോ, അങ്ങ് കണ്ടുവല്ലോ. സ്വർഗത്തിലെ ദൈവമേ, അങ്ങ് അവർക്ക് കർത്താവരുടെ തലമുറകൾക്കൊരു ശുഭത ഭാവിയെ ദൈവം കൽപ്പിച്ചാക്കിയാലും സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകല മാനവമഹത്വം യേശുപ്പന് ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.